ഞാൻ പടച്ചോനാണ് എന്ന് CM മടവൂരിന് മുമ്പ് വാദിച്ച ഒരാളുണ്ട്. അതാണ് ഹല്ലാജ്. ശരിക്കും നിങ്ങൾ മനസ്സിലാക്കിക്കോളൂ, ഹല്ലാജ്. ഈ ഹല്ലാജിനെ സംബന്ധിച്ചിടത്തോളം എന്തിനാണ് ഇപ്പൊ ഇവിടെ CM മടവൂരിന്റെ വിഷയം പറയുമ്പോൾ ഹല്ലാജിന്റെ വിഷയം ഞാനത് വിശദീകരിക്കാം. ഈ ഹല്ലാജിനെ സംബന്ധിച്ച് ആദ്യം ഇസ്ലാമിന്റെ പണ്ഡിതന്മാർ പറഞ്ഞ ഹുക്കുമ് നിങ്ങളൊന്ന് കേട്ടോളൂ. ഇയാൾ ആരാന്ന് ആദ്യം മനസ്സിലാക്കിക്കോളി. ഈ ഇസ്സു ബിൻ അബ്ദുസ്സലാം റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹം പറയാണ്, ഹുവ ശൈഖു സൂഇൻ കദ്ദാബ്. ഈ ഹല്ലാജ് പെരുങ്കള്ളനാണ്, പെരുങ്കള്ളനാണ്. കേട്ടോളി. ഒന്ന്, ഇമാം ഇബ്നു ഹജർ അസ്ഖലാനി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിന്റെ ലിസാൻ മീസാനിൽ പറയാണ്, വഖദ് കുന്തു സഅൽതു ശൈഖന സിറാജുദ്ദീൻ ഇമാം ബുൽഖീനി. ഇബ്നു അറബിയെ സംബന്ധിച്ചിടത്തോളം അതുപോലെ തന്നെ ഹല്ലാജിനെ കുറിച്ചുമൊക്കെ ഞങ്ങൾ പിന്നെ പണ്ഡിതന്മാരോട് ഞങ്ങൾ ചോദിച്ചുകൊണ്ടിരുന്നു. അപ്പൊ ഇബ്നു അറബിയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് കാഫറുകളാണെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇനി മാത്രമല്ല, ഹല്ലാജിനെ സംബന്ധിച്ചിടത്തോളം ഇബ്നു ഖല്ലിഖാൻ അദ്ദേഹം പറയാണ്, അഫ്ത കസീറും ഉലമായി അസ്രിഹി ബിഇബാഹത്തി ദമിഹി, അദ്ദേഹത്തെ കൊല്ലൽ അനുവദനീയമാണെന്ന് ഹല്ലാജിന്റെ കാലഘട്ടത്തിൽ ജീവിച്ചിട്ടുള്ള മഹാഭൂരിപക്ഷം പണ്ഡിതന്മാരും പിന്നെ വിധി കൊടുത്ത ആളാണ് അദ്ദേഹം. ഖാദി അല്ലാഹ് പറയാണ്, അജ്മഅ ഫുഖഹ ബഗ്ദാദ് അയ്യാമുൽ മുഖ്തരി മിനൽ മാലിക്കിയ, മാലിക്കിയ മദ്ഹബിൽപ്പെട്ട പിന്നെ മുഖ്തദിർ എന്ന് പറയുന്ന ഭരണാധികാരി അദ്ദേഹം ഹല്ലാജിനെ വധിച്ച ആളാണ്. ആ അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് വധിക്കാൻ അലാ ഖത്ൽ ഹല്ലാജ് വസൽബിഹി, ഈ ഹല്ലാജിനെ കൊന്നുകളയാനും അയാളെ ക്രൂശിലേറ്റാനും അന്ന് ഫത്വ കൊടുത്തതിന് പണ്ഡിതന്മാർ അംഗീകരിച്ചിട്ടുണ്ട്. ഇമാം ദഹബി റഹ്മത്തുള്ളാഹി അലൈഹി പറയാണ്, അദ്ദേഹം കാനത്ത് ലഹു ബിദായത്തുൻ ജയ്യിദ, ഹല്ലാജിന് തുടക്കത്തിലൊക്കെ നല്ല മനുഷ്യനായിരുന്നു, പക്ഷേ സുമ്മൻ സലഖ മിനദ്ദീൻ, അയാൾ ദീനിൽ തെറിച്ചു പോയ ആളാണ്. ഇബ്നു കസീർ റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നു, വഖദ് ഇത്തകഫ ഉലമാഉ ബഗ്ദാദ് അലാ കുഫ്രിൽ ഹല്ലാജ്, ഹല്ലാജ് കാഫിറാണെന്ന വിഷയത്തിൽ ബഗ്ദാദിലുള്ള മുഴുവൻ ഉലമാക്കളും യോജിച്ചിട്ടുണ്ട്. വാജ്മഉ അലാ ഖത്ലിഹി വസൽബിഹി, ആ ഹല്ലാജ് അയാളെ കൊല്ലപ്പെടേണ്ടവനാണെന്നും അയാൾ ക്രൂശിക്കപ്പെടേണ്ടവനാണെന്ന കാര്യത്തിൽ പണ്ഡിതന്മാർക്ക് ഒരു എതിരഭിപ്രായവുമില്ല എന്നിങ്ങനെ ഹല്ലാജിനെ സംബന്ധിച്ചിടത്തോളം ഇഷ്ടം പോലെ ഫത്വകൾ ഈ വിഷയത്തിൽ നമുക്ക് കാണാൻ കഴിയും. പക്ഷേ നമ്മുടെ സമസ്തക്കാര് ഹല്ലാജിനെ കുറിച്ച് പറഞ്ഞാൽ എന്താ അറിയോ? ഹല്ലാജിന്റെ പിഴച്ചവാദങ്ങൾ നിങ്ങൾ മനസ്സിലാക്കിക്കോളി. ഹല്ലാജ് പറഞ്ഞു, ഞാൻ അള്ളയാണ്, അനല്ലാ, ഞാൻ അള്ളയാണെന്ന് ഹല്ലാജ് പറഞ്ഞു. മാത്രവുമല്ല, തന്റെ വീട്ടിലുള്ള തന്റെ ഭാര്യയോടും തന്റെ മക്കളോടും തന്റെ ഭാര്യയുടെ പിന്നെ തന്റെ മക്കളുടെ ഭാര്യമാരോടുമൊക്കെ സുജൂദ് ചെയ്യാൻ വേണ്ടി ഹല്ലാജ് കൽപ്പിച്ചിരുന്നു. അപ്പൊ വീട്ടിലുള്ള ആളുകൾ ചോദിച്ചു, പടച്ചോനല്ലേ സുജൂദ് ചെയ്യേണ്ടത്?
ഇലാഹും ഫിസ്സമാ ഇലാഹും ഫിൽ അർദ്, ആകാശത്തൊരു പടച്ചോൻ, ഭൂമിയിലൊരു പടച്ചോൻ, അതുകൊണ്ട് ഭൂമിയിലെ പടച്ചോൻ ഞാനാണ്, എനിക്ക് സുജൂദ് ചെയ്തോളി. ഇതാണ് ഹല്ലാജിന്റെ വാദം. എന്നാ മനസ്സിലാക്കിക്കോളി, ഈ ഹല്ലാജിന് മുസ്ലിം സമുദായത്തിൽപ്പെട്ട ആ കാലഘട്ടത്തിൽ ജീവിച്ച മുഴുവൻ മനുഷ്യന്മാരും ഉലമാക്കളും അയാൾ കാഫറാണെന്ന് പറഞ്ഞു, അയാളെ കൊല്ലണമെന്ന് പറഞ്ഞു. അങ്ങനെ ആ കാലഘട്ടത്തിൽ ജീവിച്ച ബഗ്ദാദിലെ പണ്ഡിതന്മാർ ഫത്വ കൊടുത്തതിന്റെ അടിസ്ഥാനത്തിൽ ഹല്ലാജിനെ മുസ്ലിം ഭരണാധികാരികൾ കൊന്നുകളഞ്ഞു. എന്നാൽ നമ്മുടെ മാലക്കാരൻ, സമസ്തയുടെ മാലക്കാരനുണ്ട്. ഇപ്പോ CM Madavoor പടച്ചോനാണ് എന്ന് വാദിച്ചപ്പോ പേരോട് മുസ്ലിയാർ പ്രസംഗവുമായി രംഗത്ത് വന്നു, ഞങ്ങൾക്കതിന് ബന്ധമില്ല എന്ന് പറഞ്ഞിട്ട്. വേറെ അഹ്സനുണ്ട്, ഒരു ഫൈസൽ അഹ്സനി എന്ന് പറഞ്ഞ ആള്, ഇത് അള്ളാഹു അല്ലാതെ പടച്ചവനുണ്ടെന്ന് വിശ്വസിക്കുന്നവൻ മുസ്ലിങ്ങളല്ല. ആയിക്കോട്ടെ, എന്നാലേ ഇവിടെ ആരൊക്കെ നിങ്ങൾ ഈ മുസ്ലിം ഇസ്ലാമെന്ന് പുറത്തുള്ള ലിസ്റ്റ് ഇവിടെ വായിച്ചു തരാം. നിങ്ങൾ ഇതൊക്കെ മറുപടി പറയണം. നിങ്ങൾ ഈ CM Madavoor പടച്ചോനല്ല എന്ന് ഈ പിന്നെ സമസ്തയുടെ ആശയം പേറുന്നവർ ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അഹ്സനിമാരെ, അതുപോലെ തന്നെ സഖാഫിമാരെ, നിങ്ങളാണതിന്റെ ഒന്നാമത്തെ പ്രതികൾ. തെളിവാ പറഞ്ഞ കേട്ടോ. ഹല്ലാജ് എന്ന് പറയുന്ന കാഫറായ മനുഷ്യൻ, ഞാൻ പടച്ചവനാണെന്ന് പറഞ്ഞ മനുഷ്യൻ, ആ മനുഷ്യനെ കുറിച്ച് എന്താ സമസ്തക്കാരന്റെ വിശ്വാസം? അയാൾ ഇസ്ലാം ഒന്ന് പുറത്തുനിന്നാണോ? അല്ല കേട്ടോ. ഇതാ എന്താ മാലയിലുള്ളത്? ഹല്ലാജെ കൊല്ലുന്നാൾ അന്നു ഞാനുണ്ടെങ്കിൽ അവർ കൈ പിടിച്ചോനും എന്ന് പറഞ്ഞോവർ. എന്ന് പറഞ്ഞാൽ ഹല്ലാജിനെ കൊല്ലുന്ന ദിവസത്തിൽ ഞാൻ ഉണ്ടായിരുന്നെങ്കിൽ ആ കൊല്ലുന്ന ഭരണാധികാരിയുടെ കൈ ഞാൻ പിടിക്കുമായിരുന്നു എന്ന് മൊയ്തീ ശേഖ് പറഞ്ഞിട്ടുണ്ടെന്ന് നിങ്ങളുടെ മൊയ്തീ മാലയിലുണ്ട്. അപ്പൊ ഹല്ലാജ് കൊല്ലപ്പെടേണ്ടവനല്ല എന്നാണ് നിങ്ങളുടെ മാലയിൽ നിങ്ങൾ പഠിപ്പിക്കുന്നത്. ഇതിന് മാലയ്ക്ക് വ്യാഖ്യാനം ഇത് എന്തും വ്യാഖ്യാനിക്കാൻ കഴിയുന്ന ഒരു ഫൈസി ഉണ്ട് സമസ്തയിൽ, മുസ്തഫൽ ഫൈസി എന്ന അയാളെ പേര്. അയാൾ ഇതിന് വ്യാഖ്യാനം ചെയ്തിട്ടുണ്ട്. യഥാർത്ഥത്തിൽ ഇത് മാലയ്ക്കെതിരാണ് ഇവർ. കാരണം എന്താ വെച്ചാൽ മാലയിൽ തന്നെ പറയുന്നുണ്ട് മൊയ്തീ ശേഖ് റസൂറുള്ളാന്റെയും മുമ്പുണ്ട്, അതുപോലെ തന്നെ ആദം നബിന്റെ കാലത്തുണ്ട്, അതുപോലെ തന്നെ മിറാജിന് പോയപ്പോഴുണ്ട്, എല്ലായിടത്തും മൊയ്തീ ശേഖ് ഉണ്ട്. റസൂറുള്ളാക്ക് കാല് തെറ്റിയപ്പോൾ മൊയ്തീ ശേഖ് കാണിച്ചു കൊടുത്തുന്നുണ്ട്. പക്ഷെ ഇവിടെ പറഞ്ഞത് വെച്ചാൽ ഹല്ലാജിനെ കൊല്ലുന്ന അന്ന് ഞാൻ ഇല്ല, അന്ന് ഞാൻ ഉണ്ടെങ്കിൽ കൈപിടിക്കും, അത് വൈരുദ്ധ്യാണല്ലോ. അപ്പൊ ഈ ഫൈസിക്ക് ഇത് മനസ്സിലായി, ഈ വരി അപകടമാണല്ലോ, ഇത് ബുദ്ധിയുള്ള മുജാഹിദീങ്ങൾ പിടിക്കല്ലോ. അപ്പൊ മൂപ്പര് എന്നെ വ്യാഖ്യാനം ചെയ്തെന്താ വെച്ചാൽ ഹല്ലാജിനെ കൊന്ന അന്ന് ഞാൻ പ്രവർത്തന രംഗത്തുണ്ടായിരുന്നെങ്കിൽ, അങ്ങനെ ഇവിടെ പ്രവർത്തന രംഗത്തുണ്ടായിരുന്നെങ്കിൽ ഇവിടെ മാലയിലുള്ളത് അന്ന് ഞാൻ ഉണ്ടെങ്കിൽ എന്നൊക്കെ എന്താ മാലക്കാരൻ പറഞ്ഞ്, ഹല്ലാജെ കൊല്ലുന്നാൾ അന്ന് ഞാൻ ഉണ്ടെങ്കിൽ, അന്ന് ഞാൻ പ്രവർത്തനം എന്ന അന്ന് എന്നെ വർക്കിംഗ് ഡേയ്സ് ആണെങ്കിൽ എന്നല്ല, അന്ന് ഞാൻ ഉണ്ടെങ്കിൽ അവർ കൈ പിടിച്ചെന്നും എന്ന് പറഞ്ഞോ പറഞ്ഞ. എന്നിട്ട് ഇയാൾ ഇതിന് ഭയങ്കരമായ വ്യാഖ്യാനം പറയുന്നുണ്ട്.
ആരാ ഹല്ലാജ് അറിയോ? ഈ മുസ്ലിം പണ്ഡിതന്മാർ കാഫിർ നിറഞ്ഞ തലെടുത്ത മനുഷ്യനെ പറ്റി ദൈവിക പ്രേമത്തിലും ലയിച്ച, ആധ്യാത്മിക ചിന്തയിലും ദൈവിക പ്രേമത്തിലും ലയിച്ചതിനാൽ ആത്മ സംയമനവും സ്വബോധവും നഷ്ടപ്പെട്ട ഒരു ത്യാഗി വര്യനായിരുന്നു അദ്ദേഹം. ആര് കാഫറായ മനുഷ്യൻ പണ്ഡിതന്മാർ വിത്ത് കൊടുത്തു കൊടുത്ത ആള് അനല്ലാ എന്ന് പറഞ്ഞ ആളെ ത്യാഗി വര്യനാക്കിയ സമസ്തക്കാരെ, നിങ്ങൾക്ക് എങ്ങനെയാണ് മടവൂരിനെ പടച്ചോനാക്കിയ പാട്ടിനെ പറ്റി കാമ മിണ്ടാൻ പറ്റൂ? ഞങ്ങൾക്ക് കാമ മിണ്ടാൻ നിങ്ങൾക്ക് അധികാരമില്ല. അല്ലെങ്കിൽ ആദ്യം ഈ മാല നിങ്ങൾ വലിച്ചെറിയണം. മൊയ്തീമാല തോട്ടിലേക്ക് വലിച്ചെറിഞ്ഞിട്ടല്ലാതെ ഒരു സമസ്തക്കാരനും ആ പാട്ടിനെ കുറിച്ച് കാമ മിണ്ടാൻ അധികാരമില്ല. കാരണം എന്താ? കാഫറാണെന്ന് മുസ്ലിം പണ്ഡിതന്മാർ ഫത്വ കൊടുത്ത, ഞാൻ പടച്ചവനാണെന്ന് പറഞ്ഞ വിഷയത്തിൽ കാഫറാണെന്ന് മുസ്ലിം പണ്ഡിതന്മാർ ഫത്വ കൊടുത്ത ഹല്ലാജിനെ കുറിച്ച് നിങ്ങൾ പറഞ്ഞെന്താ? നിങ്ങൾ പറഞ്ഞെന്താ? അയാൾ ആത്മീയതയിൽ ലയിച്ച ആളാണ്. കേട്ടോ, സാധാരണക്കാരിൽ ഭ്രാന്തന്മാരുണ്ടല്ലോ, ഇതുപോലെ ഔലിയാക്കളിലുമുണ്ട് ഭ്രാന്തന്മാർ. നമ്മൾ കേട്ടിട്ടില്ല. അള്ളാന്റെ ഔലിയാക്കന്മാരിൽ ഏറ്റവും വലിയ ഔലിയാണ് അള്ളാന്റെ ഹബീബ റസൂലുള്ളാന്റെ ഒന്നാമത്തെ സഹചാരി അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. റസൂലുള്ളാന്റെ സഹാബത്ത് കുല്ലുഹും ഔലിയ, നാല് മദ്ഹബിന്റെ ഇമാമിങ്ങളും ഔലിയാക്കന്മാരെ. ഇവരൊന്നും പിരാന്തന്മാരാണെന്ന് നമ്മളിവിടെ പഠിച്ചില്ല. ഇത് ഷിയാക്കൾ ഉണ്ടാക്കിയ ദീനാണ്, ഇത് അള്ളാന്റെ ദീനല്ല. ആ ദീനിൽ നിരവധി പടച്ചോമാരുണ്ട്. ഇനി ആളിങ്ങനെ പറഞ്ഞിട്ട് കുറെ പറയുന്നുണ്ട്. ഇയാൾ ആ ഹല്ലാജിനെ വ്യാഖ്യാനിച്ച് വ്യാഖ്യാനിച്ച് ഇയാൾ ഇപ്പോ ഒരു പുതിയ പുസ്തകം എഴുതിയിട്ടുണ്ട്. സമസ്തക്കാർ ശരിക്കും മറുപടി പറയണം ഈ പാട്ടിനെ കുറിച്ച്. ഓ, ഞങ്ങൾക്കതുമായി കൊണ്ട് ബന്ധമല്ല. കുരുവട്ടൂരികൾ പറഞ്ഞു. എന്താ കുരുവട്ടൂരികൾ പറഞ്ഞ്? ഞങ്ങൾക്കത് യാതൊരു ബന്ധമില്ല. ബന്ധമില്ലെങ്കിൽ ആദ്യം നിങ്ങൾ വലിച്ചെറിയേണ്ടത് ഈ മൊയ്തീമാലയാണ്. മൊയ്തീമാലയിൽ എന്താ ഹല്ലാജിനെ കുറിച്ച് പറഞ്ഞത്? ഇല്ലെങ്കിൽ മൊയ്തീമാല തെറ്റാണെന്ന് പറയും, ഹല്ലാജ് കാഫറാണെന്ന് പറയൂ. ഹല്ലാജിന്റെ വാദം എന്താ? അതല്ലേ ഈ പാട്ടിലും പറഞ്ഞിട്ടുള്ളത്, മടവൂര് പടച്ചോനാണെന്ന്. ഹല്ലാജ് പറഞ്ഞ ഞാൻ പടച്ചോനാണ്, ഞാൻ പടച്ചോനാന്ന് പറഞ്ഞ ഹല്ലാജിനെ നിങ്ങൾക്ക് സൂഫിയായി നിങ്ങൾക്ക് നിങ്ങൾ അംഗീകരിക്കുന്നുണ്ടെങ്കിൽ പിന്നെ എങ്ങനെ പാട്ട് നിങ്ങൾക്ക് നിഷേധിക്കാൻ കഴിയാം? ഇതെന്താ അറിയോ? ത്രിമാന തീർത്ഥം എന്ന് പറയുന്ന പുസ്തകമാണ്. ഞാൻ നേരത്തെ പറഞ്ഞ ഫൈസിന്റെ പലിശ ഫൈസി പലിശ ആദ്യം പിന്നെ വ്യാഖ്യാനിച്ച് പിന്നെ ഹലാലാക്കിയ സമസ്ത എന്ന് ഔട്ടായി പോയാളാണ്. പിന്നീട് വീണ്ടും സമസ്തന്റെ ഉള്ളിൽ കയറി. അയാൾ ഇതിൽ പറയുന്നൊരു ഹെഡിങ് ഉണ്ട്. എന്താ അറിയോ? ശതഹാത്ത്, അതിവചനങ്ങൾ എന്ന് പറഞ്ഞ ഓവറായിട്ടുള്ള വാക്കുകൾ എന്നാണ് ഇതിന്റെ വാചകം തന്നെ. കേട്ടോളി. മഹാന്മാരായ സൂഫികളുടെ പ്രവർത്തനങ്ങളും വചനങ്ങളും നമ്മെ അത്ഭുതപ്പെടുത്തും, ചിന്തിപ്പിക്കും, നാം അന്താളിക്കും. അപാരമായ ദൈവിക പ്രേമത്താൽ സ്വസ്ഥത നഷ്ടപ്പെടുമ്പോൾ അവരിൽ നിന്ന് അനിയന്ത്രിതമായി സംഭവിക്കുന്ന കടന്ന വാക്കുകളാണ് അതിവചനങ്ങൾ. നിറ പിന്നെ ലൈസൻസ് ഉണ്ടാവില്ല, എന്തും പറയും. അങ്ങനെ പറഞ്ഞ് ഇതിന്റെ ഏറ്റവും ഉയർന്ന ഉദാഹരണമാണ് മഹാനായ ഹുസൈൻ ബിൻ മൻസൂർ ഹല്ലാജ് റാ. ഏതാണോ ഈ റാ?
നിങ്ങൾ പറയണം, ഈ അഹ്ലുസുന്നയുടെ പണ്ഡിതന്മാർ കാഫറാണെന്ന് ഫത്വ കൊടുത്ത അയാളെക്കുറിച്ച് നിങ്ങൾ റാ എന്ന് പറഞ്ഞിരിക്കുന്നു. എന്താ ഈ റാന്റെ അർത്ഥം? ഇത് സമസ്തയിലെ സാധാരണക്കാർ ശരിക്കും ചിന്തിച്ചോ? ഈ പറയുന്ന പച്ചയായ കുഫർ നിങ്ങൾ ഇപ്പോഴും കൊണ്ടു നടക്കുന്നുണ്ട് സമസ്തക്കാര്. ആ കുഫർ കൊണ്ടു നടന്നിട്ട് ഈ കുഫർ നിങ്ങൾക്ക് എതിർക്കണമെങ്കിൽ അത് ഞങ്ങൾ എതിർത്തോളാം. മുജാഹിദ് പ്രസ്ഥാനത്തിന് മാത്രമേ അതിന് അധികാരമുള്ളൂ, നിങ്ങൾക്കതിന് അധികാരമില്ല. നിങ്ങൾ പഠിപ്പിച്ച ആശയമാണ്. എന്നിട്ട് ഹല്ലാജിനെ കുറിച്ച് ഇയാൾ പറഞ്ഞത് ശരിക്കും ശ്രദ്ധിച്ചോളി, സാധാരണക്കാരെ സമസ്തക്കാർ ശ്രദ്ധിച്ചോളി. ഈ പണ്ഡിതന്മാർ നിങ്ങളെ പടച്ചവനിലേക്കല്ല വിളിക്കുന്നത്, നിങ്ങളെ നരകത്തിലേക്കാണ്. നിങ്ങൾ നരകത്തിലേക്ക് വിളിക്കും. ഇത് മലയാളത്തിൽ പുസ്തകം ഞാൻ വായിക്കണത്, ഇത് നിങ്ങൾക്ക് വാങ്ങാൻ കിട്ടും. ഇയാൾ പറയാറിയോ, ഈ ഹല്ലാജിനെ സംബന്ധിച്ചിടത്തോളം ഇയാൾ പറയാണ്, പിന്നെ ഇത്തരം ന്യായീകരണങ്ങൾ പിന്നെ ഹല്ലാജ് പറയാണ്, ഇല്ലാത്ത മഹത്വത്തിന്റെ പേരിൽ പിന്നെ സ്തുതികീർത്തനം ഇഷ്ടപ്പെടുന്നവരും ചെയ്യാത്ത തെറ്റിന്റെ പേരിൽ വിമർശനം ആഗ്രഹിക്കുന്നവരുമുണ്ട്. രണ്ടാം വിഭാഗത്തിലാണ് ഹല്ലാജ്. ഇതിന് നല്ല സഹനശക്തിയും താഴ്മയും വേണം. ഉയർന്ന വിശ്വാസിയുടെ ലക്ഷണമാണത്. തന്റെ ചില പ്രവർത്തികൾ പോലെ തന്നെയായിരുന്നു സംസാരങ്ങളും. അനൽ ഹക്ക്, അനല്ലാ, ഈ ജുബ്ബയിൽ അള്ളാഹു ഒഴികെ ഇല്ല തുടങ്ങിയ അനേകം വചനങ്ങൾ തന്റേതായുണ്ട്. ഇതെല്ലാം മതപരിത്യാഗമാണെന്നാണ് ചില പണ്ഡിതന്മാർ പറഞ്ഞത്. എന്ന് പറഞ്ഞതൊക്കെ കുഫറാന്ന് ചില പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്. എന്നിട്ട് പറഞ്ഞ അടുത്തടിങ്ങ നിരപരാധി, ഹല്ലാജ് നിരപരാധിയാണെന്നാണ്. എന്നിട്ട് പറയാണ് അയാൾ പിന്നെ അനല്ലാ എന്ന് ഹല്ലാജ് പറഞ്ഞില്ലേ, അനല്ലാഹു എന്ന് പറഞ്ഞാൽ അത് വ്യക്തമായി നമുക്ക് വ്യാഖ്യാനിക്കാം. അപ്പൊ എന്നാ പിന്നെ CM ഒരു പടച്ചനെ നിറഞ്ഞ് വ്യാഖ്യാനിച്ചൂടെ? നിങ്ങൾ എന്തിനാ അത്ര കൊട്ടിയും കുറവെടുത്ത് പോണത്? അനല്ലാന്ന് ഹല്ലാജ് പറഞ്ഞത് നമുക്ക് വ്യക്തമായി വ്യാഖ്യാനിക്കാം. എന്താ വ്യാഖ്യാനം? അന അറബി ഭാഷയിൽ ഏറ്റവും ഉയർന്ന സൂപ്പർലെറ്റീവ് നാമമാണ്. ഇങ്ങനെയുള്ള നാമമാണ് അള്ളാഹു മാത്രമല്ല അന അനാനിയത്തെന്ന് കുറിക്കും. ഇതർഹിക്കുന്നവൻ അള്ളാഹു തന്നെയല്ലേ. അപ്പൊ തന്നെയുമല്ല, ഓരോ മനുഷ്യനുള്ളിലുള്ള യഥാർത്ഥ ഞാൻ തന്റെ ആത്മാവാണ്. ആ ആത്മാവകട്ടെ അള്ളാഹുവിന്റെ പ്രത്യേകമായ ഓർഡർ പ്രകാരമുള്ളതാണ് എന്ന് പറഞ്ഞാൽ അനല്ലാ എന്ന് പറഞ്ഞാൽ അതിന് യാതൊരു കുഴപ്പവുമില്ല എന്നാണ് ഇയാളിതിൽ വ്യാഖ്യാനിച്ചത്. ഇനി കേട്ടോ, ഇത് മാത്രമല്ല കേട്ടോ, മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം അള്ളാഹിനോട് സംസാരിച്ചില്ലേ, അതിനെക്കുറിച്ച് ഇയാൾ പറഞ്ഞെന്തറിയോ? അപ്പോൾ സംസാരിച്ചവനും സംസാരിക്കപ്പെട്ടവനും ഫലത്തിൽ അള്ളാഹുവാണ്. അപ്പൊ മൂസാ നബി അള്ളാഹിനോട് സംസാരിച്ചോ, കല്ലാം അള്ളാഹു മൂസ എന്ന് പറഞ്ഞാൽ മൂസയും അള്ള തന്നെയാണ്, അള്ളി മൂസ, അള്ള പിന്നെ അള്ളാഹു മൂസ, പിന്നെ എന്താ പറയാ, മൂസാ നബി അള്ളയാണ്, സംസാരിച്ച അള്ളി അള്ള തന്നെയാണ്. ഇതിലിപ്പോ ആരോടാ സംസാരിച്ചത് ഇയാൾ? ഇതിന് ഇതൊന്നും മാത്രമല്ല, ഇതിന്റെ അത്ര ഇതിനെക്കാട്ടും വലിയ കുഫ്ർ ഇതിലുള്ള എന്താ അറിയോ? ഫിറൗൻ കാഫറാന്നറിയാത്ത ലോകത്തെ ഏതെങ്കിലും മുസ്ലിങ്ങളുണ്ടോ സഹോദരന്മാരെ? സമസ്തക്കാർ ശരിക്കും ചിന്തിച്ചോളി, ഫിറൗൻ കാഫറാണെന്നറിയാത്ത ലോകത്ത് ഏതെങ്കിലും മുസ്ലിമുകളുണ്ടോ? എന്നാൽ ഇയാൾ ഇതിൽ പറയാണ് ഫിറൗൻ കാഫറല്ല.
ഫിർഔൻ മുസ്ലിമാണ്. ഫിർഔനിനെ പിന്നെ മുസ്ലിമാക്കാൻ ഇയാൾ ഇതിൽ പിന്നെ കൃത്യമായി കൊണ്ട് പറഞ്ഞിട്ടുണ്ട്. കാരണം എന്താ അറിയാം, ഫിർഔനെ സംബന്ധിച്ചിടത്തോളം അയാൾ പറയാണ്, പിന്നെ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമയെ, മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമയെ ആ പിന്നെ എന്താ പറയുക, സമുദ്രത്തിൽ നിന്ന് അല്ലെങ്കിൽ പുഴയിൽ നിന്നൊക്കെ എടുത്തു വളർത്തിയ അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം അയാള് അള്ളാഹു സുബ്ഹാനഹു വതആല അങ്ങനെ വെറുതെ കാഫിറായി വിടുമെന്ന് നമുക്ക് വിചാരിക്കാൻ പറ്റുമോ? അത് അതേ പിന്നെ ഫിർഔൻ എന്താണ്? ആ ഫിർഔൻ മുസ്ലിമായി കൊണ്ട് തന്നെയാണ് മരിച്ചിട്ടുള്ളത്. ഇനി നിങ്ങൾ ആലോചിച്ച് നോക്കണം, ഇത്രയും വലിയ കുഫർ. അപ്പം അനല്ലാ എന്ന് പറഞ്ഞ അന റബ്ബുക്കുമുല്ല അല എന്ന് പറഞ്ഞ ഫിർഔൻ കാഫിറല്ല, ഫിർഔൻ മുസ്ലിമാണ്. അനല്ലാ എന്ന് പറഞ്ഞ ഹല്ലാജ് മുസ്ലിം അല്ല, കാഫിറല്ല, മുസ്ലിമാണ്. അപ്പൊ പിന്നെ ഈ വാദം എങ്ങനെയാണ് സമസ്തക്കാരെ പഴച്ചവാദാകുക? ഈ വാദം ഇവിടെ മടവൂരാണ് പടച്ചോനെന്ന വാദം എങ്ങനെയാണ് നിങ്ങൾക്ക് എതിർക്കാൻ കഴിയാ? നിങ്ങൾ ഒന്നുകിൽ ഹല്ലാജിനെ കാഫറായി അംഗീകരിക്കണം, അപ്പോഴേ നിങ്ങൾക്കിത് പറയാനുള്ള അധികാരം ഉണ്ടാവുള്ളൂ. എന്നിട്ട് കാഫറായി അംഗീകരിച്ചിട്ട് ഈ പറയപ്പെട്ട ഈ ഫൈസി എഴുതിയിട്ടുള്ള ഈ പിന്നെ കീറാമുട്ടി ഭാണ്ഡങ്ങളും അതുപോലെ തന്നെ നിങ്ങളുടെ മൊയ്തീമാലയും എല്ലാം നിങ്ങൾ തള്ളണം. ഇനി പറയണം, ഈ പിന്നെ ഇത് എഴുതിയിട്ടുള്ള ഹസിനിമാരോട് ചോദിക്കട്ടെ, അള്ളാഹു അല്ലാതെ പടച്ചോനുണ്ടെന്ന് വിശ്വസിക്കുന്ന മുസ്ലിങ്ങളെന്ന് പറഞ്ഞല്ലോ. അപ്പൊ ഈ ഫൈസിയ മുസ്ലിമാണോ മാപ്പിള ജാതിയാണോ? നിങ്ങൾ വിശദീകരിക്കണം സമസ്തക്കാര്. നിങ്ങൾ പറഞ്ഞത് മാപ്പിള ജാതിയിൽപ്പെട്ട ഒരാളും വാദിക്കൂല എന്ന് പറഞ്ഞു. ഫൈസൽ ഹസനി എഴുതിയതെന്താ? മാപ്പിള ജാതിയിൽപ്പെട്ട ഒരാളും വാദിക്കൂല. അപ്പൊ ഇതൊക്കെ ഏത് ജാതിയാ? ഇതൊക്കെ സമസ്തന്റെ വലിയ നേതാക്കന്മാരാണ്. ഈ പുസ്തകത്തിലുള്ള സമസ്ത നേതാക്കന്മാർ. ഇതൊക്കെ തള്ളാതെ നിങ്ങൾക്കൊരിക്കലും തന്നെ ഈ വാദത്തെ അല്ലെങ്കിൽ ഈ പാട്ടിനെ വിമർശിക്കാൻ നിങ്ങൾക്ക് സാധ്യമല്ല സഹോദരന്മാരെ.